Hey guys, welcome back to my new vlog. ഇന്ന് Home tour ആണ് ഗൈസ്, Home tour. ഇതുണ്ടോ, വീട് മൊത്തം ഞാൻ കാണിച്ചിട്ട് പോവാണ്. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് മൊത്തം ഞാൻ കാണിച്ചിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. Home tour home tour എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. സ്റ്റാർട്ട് ചെയ്യാൻ അവിടുത്തെ വഴിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ആ വഴിയിൽ നിന്ന്, ആ തോടിൻ്റെ ഭാഗത്തു നിന്ന് ആ വഴിയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറിയിട്ട് അവിടെ നിന്ന് അങ്ങനെ കയറിയിട്ട് ബാക്ക് ഭാഗം, ബാക്കിലുള്ള ഈ കെട്ടിൻ്റെ ഭാഗം ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് അവിടെ നിന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വീട്ടിൽ വരുന്ന വഴിയാണ് ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കോഴിയൊക്കെ അവിടെ ഇങ്ങനെ ഇതാക്കിയിട്ട് മണ്ണൊക്കെ വാരി ഇട്ടേക്കണ്. കോഴിയൊക്കെ ഇതുണ്ട്, ഇവിടുത്തെ മണ്ണൊക്കെ വാരി ഇട്ടേക്കണ്. ഈ തോട് പണ്ട് ഈ തോടൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗമൊക്കെ ഇങ്ങനെ ചെറിയ തോടായിരുന്നു ഇവിടെയൊക്കെ. പിന്നെ ഇതൊക്കെ എന്താ തൊഴിലുറപ്പുകാർ വന്ന് വലുതാക്കി വലുതാക്കി ഇത്രയും വലുതായി തോടൊക്കെ. പോകുന്ന വഴി തന്നെ ഉണ്ട് ഒരു പപ്പായേൻ്റെ മരമുണ്ട് ഇവിടെ, പപ്പായേൻ്റെ ഉണ്ട്. പിന്നെ ഒരു നാരങ്ങ മരമുണ്ട്. ആ ഭാഗത്തായിട്ട് ഞങ്ങൾ തെങ്ങുണ്ട്. ഇവിടെ കുറച്ച് വാഴ ഉണ്ട്. ഇവിടെ മാങ്ങ മരമുണ്ട്, ഒരു കുറച്ച് പ്രായമായ ഒരു മാങ്ങ മരമുണ്ട്. പിന്നെ ഒരു കൊക്കേൻ്റെ മരമുണ്ട്. കയറുമ്പോൾ തന്നെ ഉണ്ടാവും കുറേ ചെടികൾ കേട്ടോ. ഇതുണ്ടോ, ഇവിടെ കുറച്ച് ചെടികളുണ്ട്. ഈ ചെടി പറഞ്ഞാൽ ചെടിച്ചട്ടിയിൽ നടാൻ പറ്റിയ ചെടികളാണ്. ഇതിവിടെ മണ്ണിൽ തന്നെ നട്ടിട്ടുണ്ട് ഇതൊക്കെ. ഇതാ ഇതും. പിന്നെ ഇത് മരമാണ് തോന്നുന്നത്. ഇത് മരമാണോ എന്തോ, മരമാണോ സാധനമാണോ തോന്നുന്നത്. ഇതേപോലത്തെ ഒരു നീളം കൂടിയ സാധനം ഞാൻ എവിടെയോ കണ്ടിരിക്കണം. ഇതുണ്ടോ, കുറേ ചെടികളുണ്ട്, പൂക്കൾ. പിന്നെ ബുഷ്. ഈ ബുഷ് പറഞ്ഞാൽ എത്ര കൊല്ലമായി എന്നറിയാം ഇവിടെ തന്നെ. ഈ ബുഷ് എത്ര കൊല്ലമായി, എത്ര കൊല്ലം പറയാൻ പറ്റില്ല, അത്രയും കൊല്ലമായിക്കണ്. എൻ്റെ ചെറുപ്പത്തൊക്കെ കാണാൻ ബുഷ് ഇങ്ങനെ. ഇത് മരം പുതിയ മരം കേട്ടോ, പുതിയതായിട്ട് മുളച്ചത്. പണ്ടുണ്ടായിട്ടില്ല, അത് പുതിയതാണ്. ഇവിടെ തുളസീൻ്റെ ഉണ്ട്, പിന്നെ കുറച്ച് റോസ് ഉണ്ട്. ഇനി ഇവിടെ ഇവിടെയൊക്കെ ചെടി നട്ടിക്കണം. അവിടെ മുള, പച്ചമുളേൻ്റെ അത് വലുതായി വരുന്നുണ്ട്. ചെടിച്ചട്ടിയിൽ ചെറിയ ചെറിയ ഇതുണ്ടോ, ചെടിയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ചെടിച്ചട്ടിയിൽ ഇതുണ്ടോ ഇവിടെ തൂക്കിയിട്ടിരിക്കണേ. പിന്നെ കുറേ കുപ്പി ഇവിടെ തൂക്കിയിട്ടിരിക്കണേ. ഇവിടെയൊക്കെ ചെടിയുണ്ട്. ഈ കുപ്പിയിലൊക്കെ ഉണ്ടല്ലോ, ഇതാണോ ഈ കുപ്പിയിലുള്ള ചെടിയാണ് ഈ കാണുന്നത്. വലിയ തെങ്ങിൻ്റെ പട്ട പോലത്തെ നീളം കൂടിയ സാധനം ഇങ്ങനെ നട്ടിക്കണേ. ഇവിടെ മുല്ലേൻ്റെ ഉണ്ട്, മുല്ല ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കിളിക്കൂടുണ്ട്. ആ കിളിക്കൂട് വമ്പ ഫേമസ് ആട്ടോ. പോകുന്നവർ വരുന്നവരൊക്കെ ആദ്യം ഇങ്ങോട്ടാ ശ്രദ്ധിക്കുക. കണ്ടോ കിളിക്കൂട്. അതിൽ കിളിയൊന്നും താമസമില്ല, കിളിയൊന്നും ഇപ്പോൾ വരാറില്ല. ഇങ്ങനെ പോയാൽ ഇവിടെ ആമ്പലിൻ്റെ ഉണ്ട്, ആമ്പലിൽ കുറേ നട്ടിട്ടുണ്ട്. പിന്നെ അത് പറിച്ചോണ്ട് കേട്ടോ. ഇത് വേറെ ആമ്പൽ വേറെ പറിച്ചോണ്ടെന്നാ അത്. പിന്നെ ഇതിൽ മുട്ടായി വരുന്നുണ്ട്. ഇത് വയലറ്റ് ആമ്പലിൻ്റെ, അത് വയലറ്റ്. പിന്നെ വെള്ള റോസ് ഉണ്ട്, വെള്ള റോസ്. പിന്നെ ഈ ടയറിൻ്റെ കയ്യിൽ എന്തൊക്കെയോ നട്ടു വെച്ചേക്കണ്. ഇങ്ങനെ ഇതുണ്ടോ, ഉള്ളിപ്പൂ ഉള്ളിപ്പൂ ഉള്ളിപ്പൂവൊക്കെ മുറ്റത്ത് തന്നെ ഉണ്ട് ഇങ്ങനെ. പിന്നെ ഇതെൻ്റെ ഡ്രമ്മ്, ഇതിലാണ് എൻ്റെ മീനും ഓസ്കാറും സാധനങ്ങളൊക്കെ ഉള്ളത്. ഇങ്ങനെ പോയാൽ ഇവിടെ അമ്മ ഇടയ്ക്ക് അലക്കും, ഇവിടെ ഇടയ്ക്ക് അമ്മ അലക്കും. പക്ഷേ ഇവിടെ കുട്ടികളൊക്കെ വന്നിട്ട് ഈ ഇഷ്ടികേൻ്റെ ഇപ്പോൾ ആ കല്ല് മൊത്തം അരച്ചിട്ടുകൊണ്ട് ഇതിൽ അലക്കാൻ പറ്റില്ല. ഇത് കഴുകുകയാണെങ്കിൽ അലക്കാം, അല്ലെങ്കിൽ അമ്മ ബാത്റൂം പോവും, അല്ലെങ്കിൽ അമ്മ തൊട്ട് താഴെ തന്നെ തോടുള്ളേ തോട്ട് പോവും. പിന്നെ നോക്കാം, അത് നമുക്ക് പിന്നെ കാണാം. ആദ്യം നമുക്ക് വീടിൻ്റെ ഉള്ളൊന്നും, നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചില്ലല്ലോ. വീടിൻ്റെ ഉള്ളിൽ മൊത്തം ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. ഇനി വീടിൻ്റെ ഉള്ളിലാണ് കാണാനുള്ളത്. പുറത്ത് ഞാൻ വീട് കാണിച്ചു കഴിഞ്ഞിട്ട് പുറത്തുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ആ വീട് കാണിച്ചു തരാം. ഞാൻ അത് മറന്നു പോയിട്ട് മുറ്റത്തുള്ള എല്ലാ സാധനങ്ങളും കാണിച്ചു തരാം. വീട് ആദ്യം കാണിച്ചു, വീടിൻ്റെ ഉള്ളിലേക്ക് ആദ്യം കയറാം. ടൈൽസ് അവിടെ തന്നെ പൊട്ടിയുണ്ട് കേട്ടോ. അത് ഞാൻ പണ്ട് കത്തി കൊണ്ടാക്കി പൊട്ടിച്ചല്ല, അറിയാതെ പൊട്ടിപ്പോയതാണത്. പിന്നെ ഇതാര് പൊട്ടിച്ചത് അറിയില്ല. ഇങ്ങനെ കയറി പോകുമ്പോൾ ഉണ്ടാവും ഇവിടെ ഒരു തയ്യൽ മെഷീൻ. ഇതിൻ്റെ വില ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഒരു കോഴി മുട്ടയ്ക്ക് മുട്ടടാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണ്. ഇത് ഏട്ടൻ്റെ റൂം കേട്ടോ. ഇവിടെ ഏട്ടൻ കോളേജിൽ പോയി വന്നാൽ ഏട്ടൻ കിടക്കും, അല്ലെങ്കിൽ കോളേജ് ഇല്ലാത്ത ടൈമിലൊക്കെ ഞാനിവിടെ കിടക്കും. അധികം കിടക്കൂല, ഇടയ്ക്കൊക്കെ തോന്നിയാൽ മാത്രമേ ഞാൻ ഇവിടെ കിടക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ അകത്തെ റൂമിൽ കിടക്കാം. ഇങ്ങനെ നേരെ പോയാൽ ഹാള്, ഇതാണ് ഹാള്. ഇത് അമ്മേൻ്റെ അലമാര. ഇവിടെ ഫോൺ കുത്തി വെച്ചേക്കണേ, കിങ്ങിണീൻ്റെ ഫോൺ കുത്തി വെച്ചേക്കണേ, കസാര അവിടെ കുറച്ചെടുത്ത് വെച്ചേക്കണേ. ഇതാണ് എൻ്റെ റൂം. ഇതെൻ്റെ റൂം കേട്ടോ. അവിടെ ഞാൻ ചുമരിലൊക്കെ കുറേ ചിത്രം വരച്ച് വെച്ചേക്കണ കണ്ടോ. അവിടെ ചിത്രം വരച്ച് വെച്ചേക്കണ്, ഇവിടെയൊക്കെ ചിത്രം വരച്ച് വെച്ചേക്കണ്, ഇവിടെ ചിത്രം വരച്ച് വെച്ചേക്കണ്, ഇവിടെയൊക്കെ ചിത്രം ഫുള്ള് ചിത്രം വരച്ച് വെച്ചേക്കണ്. ഇവിടെ ഞാൻ കിടക്കാം, ഫുള്ള് സെറ്റപ്പ്. അതിൻ്റെ ചാർജർ അതാ കിടക്കണേ, ബുക്കുകളുണ്ട്, ബൈബിളുണ്ട്. ചെടിയൊക്കെ നടാൻ വേണ്ടിയിട്ട് 2-3 കുപ്പി ഞാൻ അവിടെ നിന്ന് പെറുക്കി കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ബൗളുണ്ട് കേട്ടോ. ബൗളിൽ അത് മീൻ പിടിക്കാൻ കൊണ്ടുപോയ സാധനമാണ് അത്. ഇവിടെ കാരപ്പുഴ പറഞ്ഞ ഒരു ഇതുണ്ട്, വലിയൊരു സ്ഥലമാണ്. അവിടെ ചൂണ്ടിടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ച് വെച്ചാ. എപ്പോൾ മേടിച്ചിട്ട് കുറേ കൊല്ലം കഴിഞ്ഞ്. ഇത് സാധനങ്ങളൊക്കെ അതവിടെ. അവിടെ എൻ്റെ ഡ്രോൺ ഉണ്ട്, ആ പാട്ടിനുള്ളിൽ ആ നാശം കിടക്കുക. അത് പതിയെ എടുക്കാറില്ല, അത് നന്നാക്കണം. പിന്നെ അത് മറ്റേ ഹെയർ ഡ്രയർ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇവിടെയാണ് എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ തൂക്കിയിട്ട്. അത് ജനലുണ്ടോ, ഫുള്ള് ഡിസൈൻ ഇതുണ്ടോ, കടുവയൊക്കെ ഉണ്ട് ജനലിൽ. റൂമിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണും കിങ്ങിണീൻ്റെ റൂം. ഇങ്ങനെ നേരെ പോവാ, കിങ്ങിണിയുടെ റൂം ഇതാ. ഇവിടെ വീൽ ചെയർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കണ്ണാടി ഉണ്ടോ, ഇവിടെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വലിയ കണ്ണാടി ഉണ്ട്. പിന്നെ എന്തിനാ ഇവിടെ കണ്ണാടി വെച്ചതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരാൾക്ക് കയറി കണ്ണാടി നോക്കാനുള്ള സ്പേസ് ഉള്ളൂ, അതുകൊണ്ടായിരിക്കും ഇവിടെ വേറെ കണ്ണാടി ഒട്ടിച്ച് വെച്ചതുണ്ടോ. ഇവിടെ ചിത്രം, ഞാൻ ചിത്രം വരച്ച് കണ്ടിട്ടാണ് ഇവിടെ വന്ന് ചിത്രം വരച്ചത്. ആ ലവ് ചിഹ്നത്തിലുണ്ടോ കുറേ പൂമ്പാറ്റ. അതൊക്കെ എത്ര കൊല്ലമായി അറിയാം, എപ്പോൾ ഒട്ടിച്ചറിയാം. ഞാനന്ന് പണ്ടൊക്കെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് കുറേ വട്ടം അങ്ങനെ ഒട്ടിച്ച് കുറേ എണ്ണം പറഞ്ഞു പോയി. ഇവിടെ ഒരു ചിത്രം വരച്ചിരിക്കണേ, ഇവിടെ ഒരു ചിത്രം വരച്ചിരിക്കണേ, ഇവിടെ ഒരു ചിത്രം വരച്ചിരിക്കണേ. ഓട്ടക്കാരിയായിട്ടോ കാണുമ്പോൾ എന്തൊരു ഓട്ടം ഓടുന്ന, എത്ര മെഡലുണ്ടെന്ന് അറിയോ? ഞാൻ കാണിച്ചുതരാം. കണ്ടോ, കുറേ മെഡലുണ്ട്. അതുകൊണ്ടോ ഗോൾഡൻ ആയിട്ട് ഫസ്റ്റ് സെക്കൻഡും തേർഡും തോറ്റില്ല. First second third full medal. അവള് ഓടി ഓടി ഉണ്ടല്ലോ ആ സ്റ്റേറ്റ് ലെവൽ വരെ എത്തിയിരിക്കണം. കാണും പോലെ അല്ല, അവളൊക്കെ നല്ല ഓട്ടക്കാരി അവള്. ഇതാ ഒരു അവളെ റൂം. ഇത് ബെഡ്, ഇതാണ് ബെഡ്. എന്താ ബെഡ്. ഇവിടെ ചിത്രമുണ്ട്. ശകുന്തളയാണത്, ശകുന്തള ആണോ? ഇതവിടെ ഉണ്ട് ഒരു പാട്ട. ഇതിലാണ് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക. എൻ്റെ റൂമിലുണ്ട് ഇതേപോലത്തെ ഒരു നീല ഇതിലെ ഡ്രസ്സ് എടുത്ത് വെക്കാം. ഇതുണ്ടോ ബെഡ്. ഇത് ജനൽ കേട്ടോ. ഇതാണ് നമ്മളെ ജനൽ. ഇവിടെയൊക്കെ ഫുള്ള് പൊട്ടി പൊളിഞ്ഞുകൊണ്ട് ജനൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ജനൽ. ഇത് അലമാര, ഇത് അമ്മേൻ്റെ അലമാര കേട്ടോ. അമ്മ രണ്ടാമത് മേടിച്ച അലമാരയാണ്, പുതിയ അലമാരയാണ്. ഇത് അമ്മേൻ്റെ അലമാര. ഇത് അച്ഛൻ്റെ വീൽ ചെയർ. ഓഹ്, നല്ല പവർ ഉണ്ട് കേട്ടോ ഇത്. ഞാൻ ഓടിച്ച് നോക്കി, നല്ല സ്പീഡൊക്കെ കൂട്ടാൻ പറ്റിയില്ല. ഇനിൻ്റെ മേക്കപ്പ് ഒക്കെ ചെയ്യണതുണ്ടോ, സാധനങ്ങളൊക്കെ ഉണ്ടോ. മേക്കപ്പ് പറഞ്ഞാൽ ഓവർ മേക്കപ്പ് ഒന്നുമില്ല, ലിപ്സ്റ്റിക്കും പിന്നെ ഇങ്ങനത്തെ സാധനം ഐലൈനറോ, ആ ഐലൈനർ, പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. ഓവർ മേക്കപ്പ് ഒന്നും പറയാനില്ല. ഇതെന്തിനാ ഇവിടെ തൂക്കിയിട്ടെന്ന് അറിയില്ല. ഇത് ഇവിടെ കർട്ടനായിട്ട് തൂക്കിയിട്ടായിരിക്കും. വാതിൽ ഈ റൂമിൽ വാതിലില്ല കേട്ടോ. ഈ റൂമിൽ വാതിലില്ല. പിന്നെ അച്ഛൻ്റെ റൂമിൽ വാതിലില്ല. ഇതാണ് അച്ഛൻ്റെ റൂം. അച്ഛൻ്റെ റൂം ഇതാണ് അച്ഛൻ്റെ റൂം. ഇവിടെ അച്ഛൻ കിടക്കണ, ഇത് അച്ഛൻ കിടക്കണ. ജനല് അടച്ചിട്ടിരിക്കുകയാണ്. അടച്ചിട്ടിട്ട് അവിടെ വെളിച്ചടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മുണ്ടൊക്കെ ഇതാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് TV. ഞങ്ങളിവിടെ കസാര ഇട്ട് ഇവിടെ ഇരുന്നിട്ടാണ് TV. എല്ലാവരും ഇവിടെ നിന്നിട്ട് TV കാണുക. എല്ലാവരും ഇവിടെ നിരന്ന് കസാര ഇട്ട് നിരന്നങ്ങ് ഇരിക്കും. ഇത് അടുക്കള. ഇത് നമ്മളെ അടുക്കള. പ്ലേറ്റൊക്കെ ഇവിടെ നേരത്തെ വെച്ചിരിക്കണം. കൈ കണ്ട് പ്ലേറ്റ്. പക്ഷേ വെള്ളമൊക്കെ ഇവിടെ ആയിക്കൊണ്ട് ഇവിടെയാണ് വെള്ളം വെച്ചിരിക്കണത്. ടാങ്കിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം വെച്ചിരിക്കണത്. വെള്ളം എടുത്തിട്ടാണ് ആ 2-3 പ്ലേറ്റ് കൈ വെക്കാണ്ട്. ഇത് ഞങ്ങളെ ഗ്യാസ്, പിന്നെ ഇത് അടുപ്പ്. വീടിൻ്റെ ഉള്ളുഭാഗം മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുറത്തുള്ള ഭാഗം ഞാൻ കാണിച്ചു തരാം. അത് അവിടെ സൈക്കിളുണ്ട്, എൻ്റെ പണ്ടത്തെ സൈക്കിൾ കണ്ടോ എത്ര പോലെ. ഇത് എൻ്റെ സൈക്കിള്, ഈ നീല എൻ്റെ സൈക്കിള്, ഇത് കിങ്ങിണീൻ്റെ സൈക്കിള്. രണ്ടെണ്ണം ഇവിടെ നാശമായി കിടക്കുക. ഇതൊക്കെ നന്നാക്കാൻ തന്നെ നല്ല ഇത് വരും. നന്നാക്കിയാൽ നന്നാക്കി മടുത്ത്. എത്ര വട്ടം നന്നാക്കിയെന്നറിയോ? എൻ്റെ ഗപ്പീൻ്റെ സാധനങ്ങൾ ഇതവിടെ. പിന്നെ എൻ്റെ ഓസ്കാറിൻ്റെ അത് അവിടെ ഡ്രം അവിടെയാണ്. ഇത് ഞങ്ങളെ ബാക്ക് ഭാഗം. കോഴി ഒന്ന് മാറ്. ഇതൊക്കെ മത്തൻ്റെ ഇത് ബാക്കത്തെ കെട്ട്. ഈ ബാക്കത്തെ കെട്ടുണ്ടല്ലോ, പണ്ട് 2019 20-ലോ ഇവിടെ മൊത്തം ഇടിഞ്ഞിട്ടുണ്ടല്ലോ. മൊത്തം ഇടിഞ്ഞിട്ട് ഇവിടെ എത്തി. ആ ജനലിൻ്റെ പകുതി ഇങ്ങനെ നിറഞ്ഞ്. എന്നിട്ട് ഞങ്ങളെ കൈയൊക്കെ ഉണ്ടല്ലോ അവിടെ എത്തിയിരുന്നു. അതവിടെ അടയാളം കണ്ടോ? ഇതാ കാണുന്ന അടയാളം കൈയിൻ്റെ. ചാടി ഉണ്ടല്ലോ, ഇവിടുന്ന് ഒറ്റ ചാട്ടം ചാടിയാൽ അവിടെ വരെ എത്തിയായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു മണൽ ഇവിടെ നിറഞ്ഞ് നടക്കണേ. അത് മഴക്കാലത്ത് രാത്രി 12 മണിയായപ്പോൾ ഈ ജനൽക്കൂടെ അകത്തേക്ക് ഹാളിൽ മൊത്തം ചളിവെള്ളം നിറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ കോരി കളയും. ഞാൻ ഏട്ടൻ ഞാൻ എത്തി കൂടി കോരി കോരി എത്ര വട്ടം കളഞ്ഞെന്നൊന്നും പറയാൻ പറ്റില്ല. അത്രയും വട്ടം കോരി കളഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ അമ്മ വീട്ടിൽ പോയി. അമ്മ വീട്ടിൽ പോയി 1-2 കൊല്ലം അവിടെ തന്നെയായിരുന്നു. നേരെ ഇങ്ങനെ വരുമ്പോൾ ഞങ്ങളെ കോഴിക്കോട് അതിൻ്റെ ആ പാറ കാണില്ലേ, അവിടെ ഒരു പാറ കാണില്ലേ, അവിടെ ഇങ്ങനെ പൊന്തി കിടക്കണേ. ഇവിടെയായിട്ട് വലിയ പാറ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് ഉന്തി കിടന്നിട്ട് ഇങ്ങനെ ഒരു വലിയ പാറ ഉണ്ടായിരുന്നു. ആ നേരെ മറിഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങനെ മറിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടങ്ങ് വീണ്. ഇതാ അവിടെ മുട്ടി, പക്ഷേ വീടിനൊന്നും പറ്റിയില്ല. അവിടെ മുട്ടി. പിന്നെ ഇവിടുന്ന് ഇത്രയും എത്തി, ഇവിടുന്ന് ഇതാ ഇത്രയ്ക്ക് എത്തി. അവിടെ മുട്ടി മുട്ടിയില്ലാന്നായിപ്പോയി. എന്നിട്ട് അതൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഈ കെട്ട് പുതിയതായിട്ട് പണിഞ്ഞത്. ഇത് ഇന്നലെ മിഞ്ഞായിട്ട് വെള്ളം പിടിച്ച് വെച്ചാ. ഇവിടെ ആ മോട്ടർ നാശായം കൊണ്ട് അവിടെ മോട്ടർ നന്നാക്കണം, എന്നിട്ട് വെള്ളം പിടിച്ച് വെച്ചത്. ഇല്ല, നിറച്ചും വെള്ളം കാരണം ഫ്രഷ് വാട്ടർ മേലെ വീട്ടിൽ നിന്ന് പൈപ്പിൽ നിന്ന് വെള്ളം നിറച്ച് വെച്ചാണ് ഇതിൽ. ഇത് അടുക്കളേൻ്റെ ഭാഗം. അടുക്കളയിലുള്ള സാധനങ്ങൾ വേസ്റ്റൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുണ്ടോ, കറിവേപ്പിലേക്ക് വളവും, പിന്നെ വഴുതനങ്ങ ഉണ്ട്, പിന്നെ ഒരു കറ്റാർവാഴ ഉണ്ട്. കറ്റാർവാഴ വലുതായിരുന്നു, പിന്നെ വലിയ നാശമായ പീസൊക്കെ മുറിച്ചളയുകൊണ്ട് ഇതിങ്ങനെ നടക്കണത് കണ്ടോ. പിന്നെ തണ്ട് വരെ ഉണ്ട് ഇവിടെ. തണ്ടത്തെങ്ങനെ ഇതാ ഇവിടെ ഒരു വഴുതനങ്ങ ഉണ്ട്. അവിടെയാണ് ഇടയ്ക്ക് തോന്നി അവിടെ ചമ്മന്തിക്ക് അരിക്കാൻ വേണ്ടിയിട്ട് അമ്മിക്കല്ല് ഉപയോഗിച്ച് ചമ്മന്തി ഇതൊക്കെ സെറ്റാക്കാം. തൊട്ട് താഴെ തന്നെ തോട്, അവിടെ തന്നെ തെങ്ങും തോപ്പ്. എടാ വീടേ എല്ലാവർക്കും ഇഷ്ടമായിട്ട് വിചാരിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ വീടിനെ പറ്റി എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും നല്ല അടിപൊളി കമൻറ്റ് ചെയ്യുക. വീടിനെ പറ്റി നല്ല അഭിപ്രായമൊക്കെ നല്ല കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ Home tour ഇത്രയല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്താൽ അടുത്ത നല്ല അടിപൊളി വ്ളോഗായിട്ട് നാളെ കാണാം. Tata, bye bye, see you. ഏ.